നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഹൽഗാമിനെ തുടർന്നുള്ള പ്രത്യാക്രമണത്തിന്റെ അലയൊലികൾ അവസാനിച്ചെന്ന കരുതി കരുതിയിരിക്കുമ്പോഴാണ് പാകിസ്ഥാനെതിരെ കടുത്ത പണിക്ക് INDIA തയ്യാറെടുക്കുന്നത്. PAKSITAN അധികം താമസിക്കാതെ തന്നെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടും. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ഉൾപ്പെടെ രാജ്യാന്തര ഫോറങ്ങളിൽ പാകിസ്ഥാനെതിരെ നിലപാടുകൾ സ്വീകരിക്കാൻ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ INDIA തേടിക്കഴിഞ്ഞു. യു എസ് സന്ദർശിക്കുന്ന വിദേശകാര്യ secretary Vikram Misri U S Treasury deputy secretary Michael ഫോർഗെൻഡറുമായി നടന്ന കൂടിക്കാഴ്ചയിൽ രാജ്യാന്തര ധനകാര്യ ഫോറങ്ങളിൽ സഹകരണം ശക്തമാകുന്നതുൾപ്പെടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് എന്നും വിദേശകാര്യ മന്ത്രാലയത്തിലെ വൃത്തങ്ങൾ നൽകുന്ന വിവരം എഫ് എഫ് ടി എഫും ഈ ചർച്ചയിൽ വിജയമായിരുന്നു. ഭീകരവാദത്തിനുള്ള സഹായവും കള്ളപ്പണ ഇടപാടുകളും നിരീക്ഷിക്കുന്ന രാജ്യാന്തര ഏജൻസിയാണ് എഫ് ടി എഫ് എന്ന് പറയുന്നത്. ഈ മാസം നടക്കുന്ന എഫ് ടി എഫ് പ്ലീനറി യോഗത്തിൽ ഗ്രേ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിലാണ് INDIA. ഈ മാസം നടക്കുന്ന ലോക ലോകബാങ്ക് യോഗത്തിലും പാകിസ്ഥാനുള്ള സഹായത്തെ INDIA എതിർക്കും. ഇന്ത്യയുടെ എതിർപ്പുകൾ വിജയിക്കണമെങ്കിൽ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ചർച്ചകൾ സജീവമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗ്രേ ലിസ്റ്റിലുണ്ടായിരുന്ന പാകിസ്ഥാനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒഴിവാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് പാകിസ്ഥാനെ വീണ്ടും ഈ എഫ് ടി എഫിന്റെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങൾ INDIA ഊർജിതമാക്കിയത്. പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാന്റെ രാജ്യാന്തര പണമിടപാടുകൾ സുഗമമാകുകയില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദം, വ്യാപക ധനസഹായം എന്നിവ തടയുന്നതിനുള്ള ആഗോള നടപടികൾക്ക് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്, അതായത് ഫാറ്റഫ് നേതൃത്വം, അതായത് എഫ് എ ടി എഫ് എന്ന എന്നീ സംഘടന നേതൃത്വം നൽകുന്നു. മയക്കുമരുന്ന് കടത്ത്, നിയമവിരുദ്ധ ആയുധ വ്യാപാരം, സൈബർ തട്ടിപ്പ്, മറ്റു ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ഫണ്ടുകൾക്കെതിരെ ദേശീയ അധികാരികൾക്ക് ഫലപ്രദമായി നടപടിയെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ നാൽപ്പത് അംഗ സംഘടന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നുണ്ട്. ഫാറ്റഫ് എങ്ങനെയാണ് പണം വെളുപ്പിക്കുന്നത്, ഭീകരവാദത്തിന് ധനസഹായം ലഭിക്കുന്നത് എന്നിവയെക്കുറിച്ച് ഗവേഷണം നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിന് ആഗോള മാനദണ്ഡങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യങ്ങൾ ഫലപ്രദമായ നടപടി സ്വീകരിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നുണ്ട്. മൊത്തത്തിൽ സംഘടിത കുറ്റകൃത്യങ്ങൾ, അതുപോലെ തന്നെ ഈ ആഗോള മാനദണ്ഡങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, രാജ്യങ്ങൾ ഫലപ്രദമായി നടപടി സ്വീകരിക്കുന്നുണ്ടോ, സംഘടിത കുറ്റകൃത്യങ്ങൾ, അഴിമതി, ഭീകരത എന്നിവ തടയ ഏകീകൃത ആഗോള പ്രതികരണത്തിന്റെ ഭാഗമായി ഫാറ്റഫിന്റെ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാൻ ഇരുന്നൂറിലധികം രാജ്യങ്ങളും അധികാര പരിധികളും പ്രതിജ്ഞാബദ്ധമാണ്. എഫ് എ ടി എഫിയുടെ ഒൻപത് അസോസിയേറ്റ് അംഗ സംഘടനകളുടെയും മറ്റ് ആഗോള പങ്കാളികളായ I M F, ലോക ബാങ്ക് എന്നിവയുടെയും സഹകരണത്തോടു കൂടിയാണ് രാജ്യങ്ങളെയും അധികാര പരിധികളെയും വിലയിരുത്തുന്നത്. എഫ് എ ടി എഫിന്റെ തീരുമാനമെടുത്താൽ സ്ഥാപനമായ F A T F plenary വർഷത്തിൽ മൂന്ന് തവണ യോഗം ചേരുകയും മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എങ്കിൽ രാജ്യങ്ങളെ ഉത്തരവാദിത്തപ്പെടുത്തുകയും ചെയ്യും.
എഫ് എ ടി എഫ് മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുന്നതിന് ഒരു രാജ്യം ആവർത്തിച്ച് പരാജയപ്പെടുകയാണെങ്കിൽ അതിനെ വർദ്ധിച്ച നിരീക്ഷണ അധികാരപരിധി അല്ലെങ്കിൽ ഉയർന്ന അപകട സാധ്യതയുള്ള അധികാരപരിധി എന്ന് വിളിക്കാം. ഇവയെ പലപ്പോഴും ബാഹ്യമായും ഗ്രേ ബ്ലാക്ക് ലിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സ്ഥാപിതമായ F A T F Paris ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടി വരും എന്ന് വരും ദിവസങ്ങളിലുണ്ടാകുമെന്ന് INDIA നേരത്തെ തന്നെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനായി നിരവധി നടപടികളാണ് INDIA പരിഗണിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇരട്ട സാമ്പത്തിക പ്രഹരത്തിനാണ് INDIA നീക്കം നടത്തുന്നതും. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്നത്. ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളും മൂലധന ഒഴുക്കിലും കടുത്ത നിയന്ത്രണങ്ങൾ വരും. പാകിസ്ഥാന്റെ സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷ്മ പരിശോധന വർദ്ധിക്കുന്നതിനായിരിക്കും നടപടി. എഫ് എ ടി എഫ് രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒക്ടോബറിലാണ് ഇത് നീക്കം ചെയ്തത്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്കുള്ള അനധികൃത ഫണ്ടിന്റെ ഒഴുക്ക് തടയാൻ പാകിസ്ഥാനെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് സഹായ സഹായകരമായിരുന്നു എന്ന് വ്യക്തമാണ്. നാൽപ്പത് രാജ്യങ്ങളാണ് എഫ് എഫ് ടി എഫിൽ അംഗങ്ങളായിരുന്നത്. U K, U S, France, Germany, Australia, European Commission, Gulf സഹകരണ കൗൺസിലെ പ്രമുഖരായ Saudi Arabia, U A E തുടങ്ങി ഇരുപത്തിമൂന്നോളം അംഗരാജ്യങ്ങളിൽ നിന്ന് പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര നാണയനിധി നൽകുന്ന ധനസഹായത്തിനെതിരെ എതിർപ്പുകൾ ഉന്നയിക്കുവാനും INDIA ഗൗരവമായി ആലോചിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആരംഭിച്ച എഴുന്നൂറ് കോടി ഡോളറിന്റെ സഹായ പാക്കേജ് തടയണമെന്ന ആവശ്യമാണ് പരിഗണിക്കുന്നത്. ഈ ഫണ്ടുകൾ ഈ ദുഷ്പ്രവർത്തികൾക്കും ഭീകരാക്രമണങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് INDIA കരുതുന്നുണ്ട്. കൂടുതൽ നിയന്ത്രണങ്ങൾ വരുന്നത് PAKSITAN സമ്പദ് വ്യവസ്ഥയെ വളരെയധികം ക്ഷീണിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാന്റെ ജി ഡി പി ഏകദേശം മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് കോടി ഡോളർ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയുടെ നാലര ലക്ഷം കോടി ഡോളർ സമ്പദ് വ്യവസ്ഥയുടെ പത്തിലൊന്നിൽ താഴെയാണ്. പാളിപ്പോയ സാമ്പത്തിക പരിഷ്കരണങ്ങളും വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ പാകിസ്ഥാനെ ദക്ഷിണേഷ്യയിലെ ഏറ്റവും സമ്പന്നമായ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നിൽ നിന്ന് ഏറ്റവും ദരിദ്രമായ സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാൻ ആളോഹരി വരുമാനം ശ്രീലങ്കയുടേതോ ബംഗ്ലാദേശിന്റേതോ ഇന്ത്യയുടെയോ ഈ ആളോഹരി വരുമാനത്തെക്കാളും ഒന്നര ഇരട്ടിയോളം കൂടുതലായിരുന്നു. എന്നാൽ തൊണ്ണൂറുകളോടെ സ്ഥിതി മാറി തുടങ്ങി. തുടർച്ചയായ സാമ്പത്തിക അസന്തുലിതാവസ്ഥയെ തുടർന്ന് രാജ്യത്തിന്റെ പൊതുകടം ഉയർന്നു. ഇത് പലിശ ഭാരത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. തിരിച്ചടയ്ക്കേണ്ട വായ്പകളുടെ വലിയ ഭാരം രാജ്യത്ത് ഉണ്ടായിട്ടുമുണ്ട്. അതിനിടെ I M എഫിന്റെ മേൽനോട്ടത്തിൽ സ്വീകരിച്ച സാമ്പത്തിക തിരുത്തൽ നയങ്ങളും നിലപാടുകളും സാഹചര്യങ്ങളെ നിയന്ത്രണത്തിലാക്കാൻ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും പ്രതിസന്ധിയിൽ നിന്ന് രാജ്യം കരകയറുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും പാകിസ്ഥാന്റെ പ്രതിശീർഷ വരുമാനം മറ്റ് മൂന്ന് രാജ്യങ്ങളുടെ പകുതിയായി കുറഞ്ഞു. രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, ഭരണത്തിലെ അസ്ഥിരത, സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, സൈന്യത്തിന്റെ കൂടിയ ഇടപെടലുകൾ എന്നിവയാണ് പാകിസ്ഥാന്റെ സ്ഥിതി കൂടുതൽ ദുർബലമാക്കിയത്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തടവിനെ ചൊല്ലിയും ബലൂചിസ്ഥാനിലെ പ്രകോപനത്തെ ചൊല്ലിയും രാജ്യം രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിച്ചതിനൊപ്പം സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കൂടി ആരംഭിച്ചതോടുകൂടി പാപ്പരത്വവും രാജ്യത്തെ ചൂഴ്ന്നു. രാജ്യത്തെ ചായ ഉപയോഗം കൂടിയതിനാൽ ചായപ്പൊടി ഇറക്കുമതി ചെയ്യാൻ വായ്പ എടുക്കേണ്ട സ്ഥിതിയിലേക്ക് വരെ എത്തി. ചായയുടെ ഉപയോഗം കുറയ്ക്കാൻ ആസൂത്രണ മന്ത്രി അഹസൻ ഇക്ബാൽ പാകിസ്ഥാനികളോട് അഭ്യർത്ഥിക്കേണ്ട അവസ്ഥ വരെ വന്നതും ലോകം കണ്ടു. രാജ്യത്തെ വിദേശ നാണയ ശേഖരണത്തിന്റെ അപകടകരമായ അവസ്ഥയാണ് അഹ്സാൻ ഇക്ബാലിന്റെ പ്രസ്താവനയിലൂടെ തെളിഞ്ഞത്. സിന്ധു നദീജല ഉടമ്പടിയുടെ താൽക്കാലിക റദ്ദാക്കൽ, പാക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ തകർച്ച, രൂക്ഷമായ തൊഴിലില്ലായ്മ, വർഷങ്ങളായി തുടരുന്ന സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരത, ഒപ്പം അടിക്കടിയുള്ള പ്രകൃതി ദുരന്തങ്ങളും ഏതാണ്ട് PAKSITAN തളർന്നു തരിപ്പണമായി എന്ന കാര്യത്തിൽ സംശയമില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ INDIA യും നിലപാട് കടുപ്പിച്ചു കഴിഞ്ഞു. പഹൽഗാം ആക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുമ്പോഴും PAKSITAN നിന്നുള്ള ഭീഷണികൾ നിലനിൽക്കുന്നില്ല. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയാൽ വെള്ളത്തിന് പകരം ചോരയൊഴുകുമെന്ന് പാകിസ്ഥാനിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവ് ബിലാൽ ഭൂട്ടോയാണ് പരസ്യമായി മുന്നറിയിപ്പ് നൽകിയത്. INDIA യും PAKSITAN നേർക്കുനേർ നിന്നാണ് അത് കൂടുതൽ ക്ഷീണം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് INDIA യ്ക്ക് തന്നെ ഉറപ്പായി കഴിഞ്ഞു. INDIA ഒന്ന് വട്ടം പിടിച്ചാൽ PAKSITAN തീരാവുന്നതേ ഉള്ളൂ എന്ന് ഏകദേശം INDIA യ്ക്ക് തന്നെ ഉറപ്പായി എന്ന് നേരത്തെ തന്നെ അറിയാം. പക്ഷെ പാകിസ്ഥാനും ഇപ്പോൾ കൂടുതൽ വ്യക്തമാവുകയാണ്.